Jayakesari ജ്യോതിഷ പന്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഈ ആഴ്ച എങ്ങനെയെന്ന് നോക്കാം.
നമസ്കാരം. ജയകേസരി ചാനലിൻ്റെ നമ്മുടെ ഈ ആഴ്ച ജ്യോതിഷ പന്തിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ എൻ വിഷ്ണു നമ്പൂതിരി, ആറ്റുകാൽ ചെട്ടികുളങ്ങര മുൻമേൽശാന്തി. അശ്വതി ഭരണി കാർത്തികക്കാലും ചേർന്ന മേടക്കൂറുകാർക്ക് ഈ ആഴ്ച ചന്ദ്രൻ ഒമ്പതിലും പത്തിലും പതിനൊന്നിലും സഞ്ചരിക്കുന്ന സമയമാണ്. എങ്കിലും മറ്റ് വേദസ്ഥാനത്ത് ഗ്രഹങ്ങളുള്ളത് കൊണ്ട് ഇതിനൊരു ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഈ ആഴ്ച. ദീർഘകാലമായിട്ട് ഉണ്ടാകുന്ന രോഗങ്ങൾക്ക് ചെറിയ ശമനം ഉണ്ടാകാൻ പകുതി ആഴ്ചയുടെ പകുതിയോടുകൂടി സാധ്യതയുണ്ട്. ആഴ്ചയുടെ ആദ്യ സമയത്ത് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇതിൽ നിന്ന് മാറുന്നതിന് വേണ്ടിയിട്ട് ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ വിശേഷമാണ്. അതുപോലെ കറുത്ത ചരട് കയ്യിൽ ശനിയാഴ്ച കെട്ടുന്നത് വളരെ വിശേഷമാണ്. അടുത്തതായിട്ട് കാർത്തികക്കാലും രോഹിണി മകയിൽ തരയെ ചേർന്ന ഇടവക്കൂറുകാർക്ക് ചന്ദ്രൻ അഷ്ടമരാശിക്കൂറിൽ സഞ്ചരിക്കുന്ന ചൊവ്വാഴ്ച വരെ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. വാഹനം, അതുപോലെ സാഹസ പ്രവർത്തികളും അതുപോലെ പ്രത്യേക പ്രധാനപ്പെട്ട രേഖകൾ ഒപ്പുവെക്കുന്നതൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. ഒരു ബുധനാഴ്ചയ്ക്ക് ശേഷം, ഒരു വ്യാഴാഴ്ചയ്ക്ക് ശേഷം മാറ്റം ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതുവരെ ശിവക്ഷേത്രത്തിൽ അർച്ചനകൾ നടത്തുക, പഞ്ചാക്ഷര മന്ത്രം ജപിക്കുക, മൃത്യുഞ്ജയ ഹോമം കഴിക്കുക, അല്ലെങ്കിൽ മൃത്യുഞ്ജയ മന്ത്ര പുഷ്പാഞ്ജലി, ഇതൊക്കെ വളരെയധികം ഗുണഫലം ചെയ്യുന്നതാണ്. അടുത്തതായി പുണർതി കാലും പൂയം ആയില്യവും ചേർന്ന കർക്കിടക കൂറുകാർക്ക് ഈ ആഴ്ച അനുകൂലമായ ഫലങ്ങളുണ്ടാകുന്ന സമയമാണ്. ശത്രുക്കളെ വിജയിക്കാൻ സാധിക്കുന്ന സമയമാണ്. കേസ് കാര്യങ്ങളിലൊക്കെ വിജയം ഉണ്ടാകും, പരീക്ഷകളിൽ ഉന്നത വിജയം ഉണ്ടാകുന്നതാണ്. എന്നാൽ ചില രോഗ അനുഭവങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ ഇച്ചിരി ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിൽ മഞ്ഞച്ചരട് കയ്യിൽ കെട്ടുന്നത് വളരെയധികം പ്രയോജനം ചെയ്യുന്ന സമയമാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ ആയുർ സൂക്ത അർച്ചന നടത്തുന്നത് ദോഷങ്ങളെ ഒഴിവാക്കാൻ വളരെയധികം അനുകൂലം ചെയ്യുന്നതാണ്. അടുത്തതായിട്ട് മകേരിത്തരയും തിരുവാതിര പുണർത്തി മുക്കാലും ചേർന്ന മിഥുനക്കൂറുകാർക്ക് ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ചന്ദ്രൻ അഷ്ടമരാശിക്കൂറിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതിനുശേഷം കാര്യം അനുകൂലമാകുന്നതാണ്. ഈ അപകടമുള്ള സമയത്ത്, അതായത് അഷ്ടമരാശിക്കൂറ് സമയത്ത് എല്ലാ കാര്യങ്ങളും വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുക. ഇൻഷുറൻസ്, വാഹനം തുടങ്ങി വാഹനം തുടങ്ങിയുള്ള എല്ലാ കാര്യങ്ങളും വളരെയധികം ശ്രദ്ധിക്കുക. ആ സമയത്ത് ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമാദികൾ ചെയ്യുന്ന വളരെ നല്ലതാണ്. അതിനുശേഷം കാര്യങ്ങൾ വ്യാഴാഴ്ചയ്ക്ക് ശേഷം മെച്ചപ്പെടുന്നതാണ്. ദൂരയാത്രയ്ക്കൊക്കെ പോകാനുള്ള അവസരം നോക്കുന്നവർക്ക് അത് ലഭിക്കുന്നതാണ്. അതുപോലെ പുതിയ തൊഴിലിലേക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂല സാഹചര്യം ഉണ്ടാകുന്നതാണ്. ഭാഗ്യത്തിൻ്റെ ഗുണങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. അടുത്തതായിട്ട് ഉത്രത്തെ മുക്കാലും അത്തം ചിത്തിരേരയും ചേർന്ന കന്നിക്കൂറുകാർക്ക് നാലിലും അഞ്ചിലും ആറിലും ഏഴിലുമായിട്ട് സഞ്ചരിക്കുന്ന സമയമാണ് ചന്ദ്രൻ. ഇതിൽ കാര്യ വിജയം ഉണ്ടാകുകയും ആദ്യത്തെ ആഴ്ചയിൽ കാര്യവിജയങ്ങൾ ഉണ്ടാകുമെങ്കിലും ശത്രുക്കളിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ ചില അടുത്ത ബന്ധുക്കൾക്ക് പിരിഞ്ഞു താമസിക്കേണ്ടതായിട്ടുള്ള മനോവിഷമങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. പുണ്യക്ഷേത്രങ്ങളിലൊക്കെ സഞ്ചരിക്കാൻ സാധ്യത ഉണ്ടാകുന്ന സമയമാണ്. അനുകൂലം അല്ലാത്ത ദോഷങ്ങളെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് മുരുകൻ്റെ ക്ഷേത്രത്തിൽ അർച്ചനകൾ, കുമാരസൂക്ത അർച്ചന നടത്തുന്നത് വളരെയധികം ഗുണപ്രദമാണ്. അടുത്തതായി ചിത്തിരേര് ചോതി വിശാഖത്തി മുക്കാലും ചേർന്ന തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച പൊതുവെ അനുകൂല ഫലങ്ങൾ ചെയ്യുന്ന സമയമാണ്. കാര്യവിജയം ഉണ്ടാകുക, പുതിയ സംരംഭങ്ങൾ ഏർപ്പെടുക, ഭക്ഷണ സുഖം ഉണ്ടാകുക, ദൂരയാത്ര, ഉല്ലാസയാത്രകൾ പോകാൻ സാധിക്കുക, ഇതൊക്കെ സാധ്യമാണ്. പുതിയ പുതിയ ബന്ധങ്ങളിൽ ആൾക്കാരുമായിട്ട് ചേർന്ന് പുതിയ പുതിയ നല്ല സംരംഭങ്ങളിലേക്ക് സഞ്ചരിക്കാൻ ഏർപ്പെടാൻ സാധിക്കുന്ന സമയമാണ്. എന്നാൽ ചില ശത്രുക്കളുടെ തടസ്സങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും അതിനെ നമുക്ക് അതിജീ ഈശ്വരാധീനം കൊണ്ട് അതിജീവിക്കാൻ സാധിക്കുന്ന സമയമാണ്. അതിനുവേണ്ടി ദേവി മഹാത്മ്യ പുഷ്പാഞ്ജലി ആറ്റുകാൽ പോലെയുള്ള ക്ഷേത്രങ്ങളിൽ ഓൺലൈനായിട്ടുമൊക്കെ നടത്താൻ പറ്റുന്നതാണ്. അത് അടുത്തതായിട്ട് വിശാഖത്തിക്കാലും മകേരിത്തരയും തിരുവാതിര പുണർത്തി മുക്കാലും ചേർന്ന മിഥുനക്കൂറുകാർക്ക് ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ചന്ദ്രൻ അഷ്ടമരാശിക്കൂറിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതിനുശേഷം കാര്യം അനുകൂലമാകുന്നതാണ്. ഈ അപകടമുള്ള സമയത്ത്, അതായത് അഷ്ടമരാശിക്കൂറ് സമയത്ത് എല്ലാ കാര്യങ്ങളും വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുക. ഇൻഷുറൻസ്, വാഹനം തുടങ്ങി വാഹനം തുടങ്ങിയുള്ള എല്ലാ കാര്യങ്ങളും വളരെയധികം ശ്രദ്ധിക്കുക. ആ സമയത്ത് ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമാദികൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതിനുശേഷം കാര്യങ്ങൾ വ്യാഴാഴ്ചയ്ക്ക് ശേഷം മെച്ചപ്പെടുന്നതാണ്.
ദൂരയാത്രയ്ക്കൊക്കെ പോകാനുള്ള അവസരം നോക്കുന്നവർക്ക് അത് ലഭിക്കുന്നതാണ്. അതുപോലെ പുതിയ തൊഴിലിലേക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂല സാഹചര്യം ഉണ്ടാകുന്നതാണ്. ഭാഗ്യത്തിൻ്റെ ഗുണങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. അടുത്തതായിട്ട് വിശാഖത്തിൽ കാലും അനിഴം തൃക്കേട്ടയും ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ചന്ദ്രൻ രണ്ട് മൂന്ന് നാല് അഞ്ച് ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ആഴ്ചയുടെ ആദ്യ സമയങ്ങളിൽ അത്ര കാര്യങ്ങൾ സുഗമമായിരിക്കുകയില്ല. അവസാനം ഞായറാഴ്ചയോടുകൂടി കാര്യങ്ങൾക്ക് ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. അതുവരത്തേക്ക് ഉള്ള തടസ്സങ്ങളെ മാറ്റാനും അനുകൂല ഫലങ്ങൾ ഉണ്ടാകാനും വേണ്ടിയിട്ട് പഞ്ചാക്ഷര നാം ജപം, അഷ്ടാക്ഷര നാരായണായ നമ എന്നുള്ള മന്ത്രജപം, നമശിവായ ജപം വളരെയധികം അത്യാവശ്യമാണ്. അതുപോലെ കറുത്ത ചരട് ജപിക്കുന്നത് ദോഷഫലങ്ങളെ കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ കുമാരസൂക്ത അർച്ചനകൾ നടത്തുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ചുവന്ന ചരടും ചൊവ്വാഴ്ച കിട്ടുന്നതും പ്രയോജനപ്രദമാണ്. അടുത്തതായിട്ട് തൃക്കേട്ടെ മൂലം പൂരാട ഉത്രാടത്തിക്കാലം ചേർന്ന ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച തുടക്കത്തിൽ അനുകൂലമായ ഫലങ്ങളാണ് ഉണ്ടാകുന്നത്. കാര്യജയം, ഭക്ഷണസുഖം, ദേഹസുഖം ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. പകുതിക്ക് ശേഷം അപ്രതീക്ഷിതമായ ഭാഗത്തു നിന്നും ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ആഴ്ചയുടെ അവസാനത്തോടു കൂടി കാര്യങ്ങൾ വീണ്ടും അനുകൂലമായിട്ട് വരുന്നതാണ്. ദോഷങ്ങൾ മാറുന്നതിനും വേണ്ടിയിട്ട് ശാസ്താവിന് നീരാജനം കഴിക്കുക, അല്ലെങ്കിൽ കറുത്ത പൊട്ട് ധരിക്കുക, അല്ലെങ്കിൽ കറുത്ത വസ്ത്രം ധരിക്കുക, എള്ളുപായസം കഴിക്കുക, ഇതൊക്കെ വളരെയധികം അനുകൂല ഫലം ചെയ്യുന്നതാണ്. ചതയം ഉത്രട്ടാതി മുക്കാലും ചേർന്ന കുംഭക്കൂറുകാർക്ക് ഈ ആഴ്ച വളരെയധികം അനുകൂലമായ സമയമാണ്. ഇത് പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കേണ്ടതാണ്. ലോട്ടറി തുടങ്ങിയ കാര്യങ്ങളൊക്കെ അടിക്കാൻ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ നല്ല ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്താൻ താല്പര്യമുള്ളവർക്കത് ചെയ്യേണ്ടതാണ്. ഷെയർ മാർക്കറ്റിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ അനുകൂല സമയമാണത്, പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കേണ്ടതാണ്. അതുപോലെ കാശ് കൊടുത്ത കടമൊക്കെ തിരികെ കിട്ടാൻ സാധ്യതയുണ്ട്, അതിനുവേണ്ടി ശ്രമിക്കണം. പക്ഷേ പിന്നെ ശത്രുക്കളിൽ നിന്നുള്ള പാരകളൊക്കെ വരാനും സാധ്യതയുള്ള സമയമാണ്. ശത്രു സംഹാര പുഷ്പാഞ്ജലി ഉണ്ടാകുക, നടത്തുക, അത് ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യുന്നത് വളരെ വിശേഷമാണ്. അതുപോലെ ദുർഗാ ക്ഷേത്രത്തിൽ ദേവി മഹാത്മ്യ പുഷ്പാഞ്ജലി ചെയ്യുന്നതും വളരെ അനുകൂല ഫലം ചെയ്യുന്നതാണ്. അടുത്തതായിട്ട് ഉത്രാടത്തെക്കാലം തിരുവോണം ഔട്ടത്തരെ മകരക്കൂറ് പറഞ്ഞ ആൾക്കാരുടെ ഫലങ്ങളെന്ന് പറയുന്നത് ഈ ആഴ്ചയിലെ തുടക്കത്തിൽ ഭയങ്കര പണച്ചെലവുകളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. എങ്കിലും അത് ചൊവ്വാഴ്ചയ്ക്ക് ശേഷം ആ കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. അത് വീണ്ടും വ്യാഴ വെള്ളിയാഴ്ചയ്ക്ക് ശേഷം ശനി ഞായറാഴ്ചയോട് കൂടിയിട്ട് വീണ്ടും കുറച്ചുകൂടെ മാറ്റം ഉണ്ടാകുന്നതാണ്. അതിന് വരത്തേക്ക് കേസ് കാര്യങ്ങളിലൊക്കെ അനുകൂല നേട്ടം ഉണ്ടാകുന്നതാണ്. ധനലാഭം പകുതിക്ക് ശേഷം ഉണ്ടാകുമെങ്കിലും ആദ്യത്തെ സമയത്ത് വളരെയധികം ദൂർച്ചെലവുകൾ സൂക്ഷിക്കണം. ഈ ചെലവുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ ധനം നാണയം പൂജിച്ച് അലമാരി വെക്കുക, അല്ലെങ്കിൽ മഹാലക്ഷ്മി സ്തുതികളൊക്കെ ജപിക്കുക, ഇതൊക്കെ വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ദേവീ ക്ഷേത്രത്തിൽ ലളിതാ സഹസ്രനാമ അർച്ചന കഴിക്കുന്നതും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അടുത്തതായി മീനൻ രാശിക്കാരുടെ ഫലമാണ് പറയുന്നത്. പൂരിട്ടാതിക്കാലും ഉത്രട്ടാതി രേവതി ചേർന്ന മീനക്കൂറുകാർക്ക് ചന്ദ്രൻ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഒന്ന് രാശികളിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അനുകൂല സമയമാണ് വ്യാഴാഴ്ച, വെള്ളിയാഴ്ച, ശനിയാഴ്ച ദിവസങ്ങൾ. അത് വളരെയധികം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കേണ്ടതാണ്. പന്ത്രണ്ടിൽ നിൽക്കുന്ന ദോഷം വരാതെ വേദസ്ഥാനത്ത് ഗ്രഹം നിൽക്കുന്നതുകൊണ്ടാണത്. പതിനൊന്നിൽ നിൽക്കുന്ന സമയത്തും അതിൻ്റെ പൂർണ്ണ ഗുണം കിട്ടത്തില്ലെങ്കിലും കുറേയൊക്കെ അനുകൂല ഗുണം മേടിച്ചെടുക്കാൻ ദുർഗാ ക്ഷേത്രത്തിൽ ദുർഗാ സൂക്ത പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ്. അതുപോലെ നാണയം വിഷ്ണു ക്ഷേത്രത്തിൽ പൂജിച്ച് പണപ്പൊട്ടിയിൽ വെക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ ശത്രുസംഹാര പുഷ്പാഞ്ജലി ചെയ്യുന്നതാണ്. നരസിംഹ മന്ത്രാർച്ചന നരസിംഹ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിലോ ചെയ് അല്ലെങ്കിൽ നരസിംഹ മന്ത്രങ്ങൾ ഉപാസിക്കുകയോ ചെയ്യുന്നത് ശത്രുദോഷത്തെ ഒഴിവാക്കാൻ നല്ലതാണ്. മഹാലക്ഷ്മി സ്തവം ചെയ്യുന്നത് നല്ലതാണ്. ഞായറാഴ്ചയോട് കൂടിയിട്ട് അനുകൂലമായ സമയം ഉണ്ടാകുന്നതാണ്. മാന്യപ്രേക്ഷകരുടെ ഒരുപാട് കത്തുകളുടെ ബാഹുല്യം ഉള്ളതുകൊണ്ട് എല്ലാവർക്കും പ്രത്യേകം ഇത് നടക്കുന്ന നടപ്പായി വരുന്നില്ല. അതുകൊണ്ട് എല്ലാവരുടെയും ചോദ്യത്തിൽ പ്രധാനമായിട്ടുണ്ടായിരുന്ന സംശയം കാർത്തിക വിളക്കെന്നാണ്, കാർത്തിക പൊങ്കാല തുടങ്ങിയ കാര്യങ്ങൾ എന്നാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പതിനേഴാം തീയതിയാണ്, അതായത് സന്ധ്യയ്ക്ക് കാർത്തിക ഉള്ള ദിവസമാണ്. കാർത്തിക ഇരുപത്തെട്ട് നാഴികയ്ക്ക് ശേഷം കാർത്തിക തുടങ്ങുന്നത് കൊണ്ട് സന്ധ്യയ്ക്ക് കാർത്തികയുള്ള സമയത്ത് കാർത്തിക ദീപം പതിനേഴാം തീയതി മല വൃശ്ചികം പതിനേഴ് ആണ് ഏറ്റവും അതിന് കാർത്തിക വിളക്ക് കത്തിക്കേണ്ട ദിവസം. ഡിസംബർ മൂന്നാം തീയതിയാണ് കാർത്തിക വിളക്ക്. നാലാം തീയതിയാണ് കാർത്തിക പൊങ്കാല പുറന്നാളും ഒക്കെ എടുക്കേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാ മാന്യപ്രേക്ഷകർക്കും നല്ല ഒരു ശുഭ ആഴ്ച നേരുന്നു. നന്ദി, നമസ്കാരം.